നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ പാർട്ടികളെ ED ഉപയോഗിച്ച് വേട്ടയാടുന്ന BJP സർക്കാരിന് അടിപതറുകയാണിപ്പോൾ. പ്രതിപക്ഷമുക്ത ഇന്ത്യ സ്വപ്നം കണ്ടു നടക്കുന്ന BJPക്ക് അതൊന്നും നടപ്പാക്കില്ല എന്നത് കൃത്യമായി അറിയാം. പക്ഷേ എന്നിട്ടും കേന്ദ്ര ഏജൻസികളാൽ അവരെ വലിച്ചുമുറുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് BJP. എന്നാൽ എന്തൊക്കെ ചെയ്തിട്ടും അവസാനം അത് BJPക്ക് തന്നെ പണിയാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോഴും അത് തന്നെയാണ് സംഭവിച്ചത്. മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയാതെ ജയിലറയിലേക്ക് പോവുകയായിരുന്നു കേജ്രിവാൾ. അത് BJPക്ക് ലഭിച്ച ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ BJPയെയും EDയെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കുന്ന ഒരു നിർദ്ദേശമാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ കൃത്യമായ വ്യക്തത വേണമെന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. അറസ്റ്റിനായുള്ള നിബന്ധനകൾ ED പാലിച്ചോ എന്ന് പരിശോധിക്കുമെന്നും സുപ്രീം കോടതി പറഞ്ഞു. അന്വേഷണം എന്തിന് 2 വർഷം നീണ്ടുവെന്നും EDയോട് കോടതി ചോദിച്ചു. കേജ്രിവാളിന്റെ അറസ്റ്റിന് 2 വർഷം എടുത്തത് നല്ലതല്ലെന്ന് വ്യക്തമാക്കിയ കോടതി EDയുടെ അന്വേഷണത്തിന്റെ സ്വഭാവവും യുക്തിയും പരിശോധിക്കണമെന്നും നിരീക്ഷിച്ചു. അരവിന്ദ് കെജ്രിവാളിന്റെയും മനീഷ് സിസോദിയയുടെയും അറസ്റ്റിൽ വ്യക്തത വരുത്തണമെന്നും സുപ്രീം കോടതി പറഞ്ഞു. തുടക്കം മുതലുള്ള കേസ് ഫയൽ ഹാജരാക്കാനും EDക്ക് നിർദ്ദേശമുണ്ട്. അതേസമയം അരവിന്ദ് കെജ്രിവാൾ മറ്റൊരു കേസിലും പ്രതിയല്ല, സ്ഥിരം കുറ്റവാളിയല്ല, പിന്നെ എന്തുകൊണ്ട് ജാമ്യം നൽകരുതെന്ന് ED വാദിക്കുന്നുവെന്ന കാര്യത്തിലും സുപ്രീം കോടതിക്ക് സംശയമുണ്ട്. EDയുടെ അറസ്റ്റും റിമാൻഡും നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് കേജ്രിവാൾ നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. ഹർജിയിൽ വാദം നീണ്ടാൽ ഇടക്കാല ജാമ്യം നൽകുമെന്നായിരുന്നു സുപ്രീം കോടതി നേരത്തെ നിലപാട് വ്യക്തമാക്കിയത്. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. എന്തായാലും ഇപ്പോൾ കോടതിക്ക് മുന്നിൽ ഉത്തരം മുട്ടിയിരിക്കുകയാണ് കേന്ദ്ര ഏജൻസി. BJPക്ക് വേണ്ടി നാലാം കിട രാഷ്ട്രീയം കളിച്ചപ്പോൾ കോടതിക്ക് മുന്നിൽ മുട്ടുകുത്തേണ്ടി വരുമെന്ന് ഒരിക്കൽ പോലും ചിന്തിച്ചു കാണില്ല. EDയെ പ്രതിസന്ധിയിലാഴ്ത്തുന്ന ചോദ്യങ്ങളാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്നാലും വരും ദിവസങ്ങളിൽ AAPക്കും കേജ്രിവാളിനും ആശ്വാസ വാർത്ത തന്നെ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.